കൃഷ്ണ ഗുരുവായൂരപ്പ. നമുക്ക് ഗുരുവായൂരപ്പന്, മഹാവിഷ്ണുവിന് ഏറ്റവും പ്രിയപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട ഒരു മന്ത്രം, ആ മന്ത്രമാണ് അഷ്ടോത്തര മന്ത്രം. ആ മന്ത്രം ജപിച്ചാൽ നമ്മുടെ ജീവിത വിജയം ഏറ്റവും ഉന്നതിയിലെത്തും. അത് മാത്രമേ പാരിലുള്ളൂ ഏറ്റവും മഹത്തരമായത്. ആ ഒരു മന്ത്രം മാത്രം മതി നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ. അത്രയ്ക്കും അതിന് ആ വരദാനപ്രിയമാണ് ആ ഒരു മന്ത്രം. നമ്മൾ ഓരോരുത്തരും എത്രയോ തവണ ഓരോരുത്തരോടും ചോദിക്കുകയാണ്, ഏത് മന്ത്രം ജപിച്ചാലാണ് മഹാവിഷ്ണു പ്രീതി കൂടുതൽ ലഭിക്കുക, എത്രയും പെട്ടെന്ന് അനുഗ്രഹം ഉണ്ടാവുക എന്നൊക്കെ. അങ്ങനെ ചോദിച്ച് ചോദിച്ച് ആകെ എത്രയും പെട്ടെന്ന് അത് അധികം തെരഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ലാത്ത ഒരു മന്ത്രമാണിത്. ഈ മന്ത്രം മാത്രം മതി മഹാവിഷ്ണു പ്രീതി ലഭിക്കാൻ, അതായത് ഗുരുവായൂരപ്പൻ്റെ പ്രീതി ലഭിക്കാൻ. ഇത് നിത്യേന ജപിച്ചാൽ, ജപിക്കുന്നതാവണം. നിത്യേന ഒരു നൂറ്റിയെട്ട് പ്രാവശ്യമെങ്കിലും ജപിക്കാൻ കഴിഞ്ഞാൽ അത്യുത്തമമാണ്. ഇത് ജപിക്കുക എന്ന് പറഞ്ഞാൽ രാവിലെ ആ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ ജപിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അതല്ലെങ്കിൽ കൂടി അതിനും ഫലപ്രദമാണ്. കാരണം ഈ ഒരു നാമമാണ് ഏറ്റവും അത്യുത്തമം. കാരണം സൃഷ്ടി സ്ഥിതി സംഹാരം എന്നാണല്ലോ. സൃഷ്ടി ബ്രഹ്മാവ് നടത്തുന്നു, സ്ഥിതി നടത്തേണ്ടത് മഹാവിഷ്ണു തന്നെയാണ്, സംഹാരമാണ് ശിവഭഗവാന്റെ. അപ്പോൾ ഈ സ്ഥിതി എന്ന് പറഞ്ഞാൽ എല്ലാതും നമ്മളെ നിലനിർത്തി കൊണ്ടുപോവേണ്ടത് മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അപ്പോൾ ആ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്താൻ ഏറ്റവും ഉത്തമമായ ഒരു മന്ത്രമാണ് ഈ പറയുന്ന മന്ത്രം, ഓം നമോ നാരായണായ. ഈ എട്ട് അക്ഷരമുള്ള അഷ്ടോത്തരം ജപിച്ചാൽ നമുക്ക് ഉണ്ടാകുന്ന, അതായത് നമ്മൾ ദിവസം നിത്യേന ജപിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ശുഭസൂചനകൾ നമുക്ക് ഫലമായി കണ്ടു തുടങ്ങും. അത് എത്രയും പെട്ടെന്ന് തന്നെ. ഇനിയിപ്പോൾ ജപിക്കാനല്ല എഴുതാനാണ് വയ്ക്കുന്നതെങ്കിൽ എഴുതിയാലും മതി. നിത്യേന ഓരോ പേജ് എടുത്തിട്ട് നൂറ്റിയെട്ട് തവണയെങ്കിലും അല്ലെങ്കിൽ ആയിരത്തെട്ടൊക്കെ എഴുതാൻ പറ്റുന്ന ആളുകൾക്ക് അത്രയും ചെയ്യാം. എത്ര കണ്ട് ജപിക്കാനും എഴുതാനൊക്കെ കഴിയുന്ന ഓം നമോ നാരായണായ എന്നുള്ള ഈ മന്ത്രം എത്ര കണ്ട് നമ്മളെ ഹൃദയത്തിൽ നമുക്ക് ജപിക്കാനും നമുക്ക് എഴുതാനും ഒക്കെ കഴിഞ്ഞാൽ അത്ര കണ്ട് ഉന്നതി നമുക്ക് ഉണ്ടാവും. നമ്മുടെ എല്ലാ കഷ്ടങ്ങളും സർവ്വരോഗങ്ങളും ഒക്കെ ഈ ഒരു മന്ത്രത്താൽ നിശേഷം മാറും.
എല്ലാവർക്കും എന്താ പറയുക, സമ്പൂർണ്ണ ഐശ്വര്യം വരുന്ന ഒരു മന്ത്രമാണ് ഇത്. അപ്പം എല്ലാവരും ഇതൊന്ന് ജപിക്കുക, അല്ലെങ്കിൽ എഴുതാൻ പറ്റുന്നവരൊക്കെ എഴുതുക. എല്ലാവർക്കും ആ മഹാവിഷ്ണുവിൻ്റെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ. ഹരേ കൃഷ്ണ.